മത്തായി ഏഴാം അദ്ധ്യായം ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ അന്യരെ വിധിക്കരുത് വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത് നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെ തന്നെ വിധിക്കപ്പെടും നിങ്ങളളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്നു കിട്ടും നീ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിൻ്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അഥവാ നിന്റെ കണ്ണിൽ തടി കഷ്ണം ഇരിക്കേ സഹോദരനോട് ഞാൻ നിന്റെ കണ്ണിൽ നിന്നും കരട് എടുത്തു കളയട്ടെ എന്ന് എങ്ങനെ പറയും കപടനാട്യക്കാരാ സ്വന്തം കണ്ണിലെ കരട് കണ്ണിൽ നിന്ന് തടിക്കഷ്ണമെടുത്ത് മാറ്റുക അപ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ നിനക്ക് കാഴ്ച തെളിയും വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്കിട്ട് കൊടുക്കരുത് അവാത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം പ്രാർത്ഥനയുടെ ശക്തി ചോദിക്കുവാൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവേൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുവൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും ചോദിക്കുന്നേവനും ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്താൽ തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്വേൻ ഇതാണ് നിയമവും പ്രവാചകന്മാരും ഇടുങ്ങിയ വാതിൽ ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവേൻ വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ് അതിലേക്ക് കടന്നു പോകുന്നവർ വളരെ വളരെയാണ് താനും എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി നീതി വീതി കുറഞ്ഞതുമാണ് അത് കണ്ടെത്തുന്ന ഒരു ചുരുക്കം വ്യാജപ്രവാചകന്മാർ ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ ഉള്ളിൽ അവർ കടിച്ചു ചിന്തുന്ന ചെന്നായ്ക്കളാണ് ഫലങ്ങളിൽ നിന്നും അവരെ മനസ്സിലാക്കാം മുൾച്ചെടികളിൽ നിന്നും മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ നല്ല വൃക്ഷം നല്ല ഫലവും നല്ല വൃക്ഷം ചീത്തവൃക്ഷം ചീത്ത ഫലവും നൽകുന്നു നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത ഫല ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാതിരിക്കാൻ സാധിക്കുകയില്ല നല്ല ഫലം കായ്ക്കാത്ത വിഷമെല്ലാം വിട്ടു തീയിൽ എറിയപ്പെടും അവ അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും യഥാർത്ഥ ശിഷ്യൻ കർത്താവേ കർത്താവെ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല എൻ്റെ സ്വർഗസ്വരായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക അന്ന് പലരും എന്നോട് ചോദിക്കും കർത്താവേ കർത്താവേ ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാശികളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തുവല്ലോ അപ്പോൾ ഞാൻ അവരോട് പറയും നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നകന്നു പോകുവേൻ എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത് വിവേകമതിയായ മനുഷ്യ തുല്യനായിരിക്കും മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായി കാട്ടുതീ അത് ഭവന അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചുവെങ്കിലും അത് വീണില്ല എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരിക്കുന്നു എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മലപ്പുറത്ത് ഭവനം പടഞ്ഞ പോഷണ തുല്യമായിരിക്കും മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായി കാട്ടുതീ അത് കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു അത് വീണുപോയി അതിൻ്റെ വീഴ്ച വലുതായിരുന്നു യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവൻ്റെ പ്രബോധനത്തെ പറ്റി വിസ്മയിച്ചു അവരുടെ നിയമജ്ഞരെ പോലെയല്ല അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത് ദൈവമേ സ്ഥിതിക്ക് യോഗ്യമാവുന്നു ബാറയ്ക്കുന്നു